നമ്മുടെ നിയമസഭയിൽ ഇതാ വമ്പൻ ലേലം വിളി വരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കയറി ഡാൻസ് കളിച്ച ഡൈസ് മുതൽ ചെറിയ ഇരുമ്പ് അലമാര വരെ ലേലത്തിൽ സ്വന്തമാക്കാൻ പൊതുജനങ്ങൾക്ക് സുവർണാവസരം. ഖജനാവ് കാലിയായതോടെ നിയമസഭയിലെ 13 ഇനം സാധനങ്ങൾ ലേലം വെക്കാൻ ഒരുങ്ങുകയാണ്. വരുന്ന മെയ് 28-ന് രാവിലെ 11 മണിക്കാണ് നിയമസഭയിൽ വമ്പൻ ലേലം വിളി നടക്കുക. പൊതുജനങ്ങൾക്ക് അവരുടെ കയ്യിലെ പണം ഉപയോഗിച്ച് നമ്മുടെ മന്ത്രിമാരും MLA-മാരുമൊക്കെ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ വാങ്ങാൻ ഒരു സുവർണ അവസരം തന്നെ വന്നിരിക്കുകയാണ്. 13 ഇനം സാധനങ്ങളാണ് നിയമസഭയിലെ ലേലം വിളിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ നമ്മുടെ ശിവൻകുട്ടി മന്ത്രി പൂണ്ട് വിളയാടിയ ഡൈസ് ഉണ്ടോ എന്നും പഴയ സ്പീക്കറുടെ കസേര ഉണ്ടോ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്തായാലും മെയ് 28 രാവിലെ 11:30-ക്ക് 13 ഇനങ്ങളിലെ സാധനങ്ങൾ പരസ്യ ലേലത്തിന് വെക്കും. നിയമസഭാ സെക്രട്ടേറിയറ്റിലെ ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിൽ വെച്ചാണ് ഈ വമ്പൻ ലേലം വിളി നടക്കുക. ലേലത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 28-ാം തീയതി രാവിലെ 10 മണിക്ക് മുൻപ് തന്നെ പേര് രജിസ്റ്റർ ചെയ്യണം. അതായത് നിലവിൽ ലേലം വിളിക്കാൻ പോകുന്ന 13 ഇനം സാധനങ്ങൾ ഇവയാണ്. കമ്പി കോർത്ത തടി ജനൽപ്പാളി, കമ്പിയില്ലാത്ത തടി ജനൽപ്പാളി, അലുമിനിയം വാതിൽ, ഇരുമ്പ് അലമാര, പ്ലാസ്റ്റിക് വരിഞ്ഞ ഇരുമ്പ് കസേര, തകിടി, ഡൈനിങ് ടേബിൾ, ഇരുമ്പ് മേശ, ഇരുമ്പ് കട്ടിംഗ് സ്റ്റാൻഡ്, തടിമേശ, ചെറിയ ഇരുമ്പ് അലമാര, aluminium grill, pipe stand, wooden box, aluminium sheet, security cabin എന്നിവയാണ് പരസ്യ ലേലത്തിന് വയ്ക്കുന്നത്. 13 ഇനങ്ങളുടെ ലേലത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 4870 രൂപ നിരത ദ്രവ്യമായി അടയ്ക്കണമെന്നും അറിയിക്കുകയാണ്. മൂന്നിനങ്ങളുടെ ലേലത്തിൽ പങ്കെടുക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 6620 രൂപയാണ് നിരത ദ്രവ്യമായി അടയ്ക്കേണ്ടത്. അതേസമയം വീണ്ടും പാവപ്പെട്ട ജനങ്ങളുടെ പണം അടിച്ചു മാറ്റാനാണ് ഈ ലേലം വിളിയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തായാലും നിയമസഭയും നിയമസഭയിലെ ലേലം വിളിയൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് നിയമസഭയിലെ കയ്യാങ്കളിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അതായത് 2015 മാർച്ച് 13-നായിരുന്നു രാജ്യത്തെ തന്നെ നാണക്കേടാക്കിയ സംഭവം കേരള നിയമസഭയിൽ നടക്കുന്നത്. അന്ന് ബാർകോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് മന്ത്രി KM മാണിയുടെ ബഡ്ജറ്റ് പ്രസംഗം തടയുന്നതിനായി പ്രതിപക്ഷം നടത്തിയ നീക്കമാണ് പിന്നീട് കയ്യാങ്കളിയിലേക്ക് നീങ്ങിയത്. ഇതിൽ നിയമസഭയ്ക്ക് നഷ്ടമായതാകട്ടെ 3 ലക്ഷം രൂപയാണ്. അതായത് UDF മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന KM മാണിയെ മാർച്ച് 15-ന് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് തലേ ദിവസം തന്നെ പ്രതിപക്ഷം നിയമസഭാ മന്ദിരത്തിൽ തമ്പടിക്കുകയായിരുന്നു. വേറെ ആര് വേണമെങ്കിലും അവതരിപ്പിച്ചു കൊള്ളട്ടെ എന്നും ബഡ്ജറ്റ് ബാർ മുതലാളിമാർക്ക് വിറ്റ മാണിയെ അതിന് അനുവദിക്കില്ല എന്നൊക്കെയായിരുന്നു പ്രതിപക്ഷം പറഞ്ഞ ന്യായം. ബഡ്ജറ്റ് അവതരണം തടയാനായിരുന്നു പ്രതിപക്ഷം നിയമസഭയിൽ രാത്രി കഴിച്ചുകൂട്ടിയത്. സ്പീക്കർ നിയമസഭയിലേക്ക് വരുന്ന വാതിൽക്കൽ പ്രതിപക്ഷം തടസ്സം സൃഷ്ടിക്കുകയും സ്പീക്കറുടെ കസേരയും മേശയും മറ്റും EP ജയരാജനും KT ജലീലും P ശ്രീരാമകൃഷ്ണനും ചേർന്ന് താഴേക്ക് വലിച്ചെറിയുകയുമൊക്കെ ചെയ്തു. അതേ കസേരയിൽ തന്നെ പിന്നീട് P Ramakrishnan സ്പീക്കറായി ഇരിക്കേണ്ടിയും വന്നു. പ്രതിപക്ഷ ആക്രമണം നിയമസഭയിലുണ്ടായിരുന്ന ദൃശ്യമാധ്യമങ്ങളെല്ലാം തത്സമയം തന്നെ സംപ്രേഷണം ചെയ്യുന്നുണ്ടായിരുന്നു.
തുടർന്ന് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്പീക്കറുടെ ഡയസിൽ കയറി മുണ്ട് മടക്കി കുത്തി കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ നശിപ്പിക്കുന്നതടക്കം ദൃശ്യമാധ്യമങ്ങളിൽ അപ്പപ്പോൾ തന്നെ പുറം ലോകത്തേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അത്തരമൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസിലെ പ്രതികളെ LDF MLA-മാര് മന്ത്രി വി ശിവൻകുട്ടി അടക്കം വാദിച്ചത്. അതെല്ലാം കെട്ടിച്ചമച്ചതെന്നും അക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം വാച്ചാം വാർഡ് വേഷമിട്ട പോലീസുകാരാണെന്നുമൊക്കെ പ്രതികൾ വാദിച്ചിരുന്നു. എന്തായാലും ഭരണഘടനയും പൊതു തത്വങ്ങളെയും നിയമത്തെയും ഒക്കെ നഗ്നമായി ലംഘിക്കുന്ന ഒരു അക്രമം തന്നെയായിരുന്നു അന്ന് നിയമസഭയിൽ നടന്നത്. സാധാരണ പൗരന്മാരെക്കാൾ അധികം നിയമബോധമുണ്ടാകേണ്ട നിയമസഭാ സാമാജികരാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് അന്ന് നേതൃത്വം നൽകിയത്. ഈ കേസ് പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം ജനങ്ങളോടുള്ള വെല്ലുവിളിയായി തന്നെ സുപ്രീം കോടതിയിൽ വ്യക്തമാവുകയും ചെയ്തു. നിലവിൽ എന്തായാലും നിയമസഭയിലെ ലേലം വിളിയും നിയമസഭയിലെ കയ്യാങ്കളിയും ഒക്കെ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ചർച്ചയായി തന്നെ മാറുകയാണ്. News desk Karma News.